തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ട് വലിയ നീക്കമാണ് കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പാർട്ടിയിൽ അനൈക്യം ശക്തമായ സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് സംഘടനാ കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുകയാണ്. ഡൽഹിയിൽ നടന്ന അടിയന്തര ചർച്ചകളിൽ തന്നെ മുഖ്യമന്ത്രി ആരാകും എന്ന ചോദ്യമാണ് വീണ്ടും പ്രധാനമായത്. കേരളത്തിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലേറുകയാണെങ്കിൽ മുഖ്യമന്ത്രി പദം കെ സി വേണുഗോപാലിനായി മാറ്റിവെക്കുന്നുണ്ടോ എന്നതാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുന്നത്. ഡൽഹിയിൽ ചേർന്ന കോൺഗ്രസ് ഹൈക്കമാൻഡ് യോഗം കഴിഞ്ഞപ്പോൾ മല്ലികാർജുന ഖാർഗെ വ്യക്തമായി പറഞ്ഞത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഇപ്പോൾ നിശ്ചയിക്കേണ്ടതില്ല, പാർട്ടി ജയിച്ച ശേഷം ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നാണ്. എന്നാൽ ഇതൊരു സാധാരണ പ്രസ്താവനയായി തോന്നിയെങ്കിലും പാർട്ടിക്കുള്ളിൽ ഈ ഒരു പ്രസ്താവന വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. സംസ്ഥാന നേതാക്കൾ ഇതൊരു മുന്നറിയിപ്പായാണ് മനസ്സിലാക്കിയിരിക്കുന്നത് തന്നെ. അതായത് സ്വയം മുഖ്യമന്ത്രി പദത്തിന് മത്സരം നടത്തരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകിയതായാണ് അവർ ഇതിനെ കാണുന്നത് തന്നെ. കേരളത്തിൽ കഴിഞ്ഞ ചില ആഴ്ചകളായി നിരവധി മുതിർന്ന നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ആഗ്രഹം പരോക്ഷമായി പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് ഹൈക്കമാൻഡിന് പരാതി ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡൽഹി ചർച്ചകൾ അത്രയും അടിയന്തരമായി വിളിച്ചത് തന്നെ. മുഖ്യമന്ത്രിയായി ആരെയും ഉയർത്തിക്കാട്ടില്ലെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ വെട്ടി മുകളിൽ നിന്നും ആളെ കൊണ്ടുവരാനുള്ള നീക്കമാണെന്നാണ് ഇപ്പോൾ പാർട്ടി പ്രവർത്തകർക്കിടയിലെ സജീവ ചർച്ച തന്നെ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ നിൽക്കെ കോൺഗ്രസിൽ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ കോർ കമ്മിറ്റിയും വരുന്നുണ്ട്. കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തിയ യോഗത്തിലാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം നടന്ന ഹൈക്കമാൻഡിന്റെ അടിയന്തര യോഗത്തിലേക്ക് ക്ഷണം കിട്ടിയവരെല്ലാം കോർ കമ്മിറ്റിയുടെയും ഭാഗമാകും. കെ പി സി സിയിൽ ജംബോ കമ്മിറ്റിക്ക് നയരൂപീകരണ തീരുമാനം എടുക്കാൻ കഴിയില്ല. അതിനിടെ കേരളത്തിൽ ഗ്രൂപ്പിന് അതീതനായി വളരാൻ കെ സിയും ഇനി ശ്രമിച്ചേക്കും. പാർട്ടിയിലെ ഗ്രൂപ്പിസം കുറയ്ക്കാനാണ് കോർ കമ്മിറ്റി എന്ന ആശയം കൊണ്ടുവരാനായി. പ്രസിഡന്റിനും മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർക്കും പുറമെ ഈയിടെ നടത്തിയ പുനഃസംഘടനയിൽ പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെയും അൻപത്തി ഒൻപത് ജനറൽ സെക്രട്ടറിമാരെയും നിയമിച്ചിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെ എണ്ണം മുപ്പത്തി ഒൻപതായി കൂട്ടുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തീരുമാനമെടുക്കാൻ കെ പി സി സിയോ രാഷ്ട്രീയകാര്യ സമിതിയോ വിളിക്കുക പ്രായോഗികമല്ലെന്ന വിലയിരുത്തലിലാണ് കോർ കമ്മിറ്റിയെ ഏകോപന ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള A I C C general സെക്രട്ടറിമാർ, പ്രവർത്തക സമിതി അംഗങ്ങൾ, കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, U D F convener, P C C working പ്രസിഡന്റുമാർ, കെ പി സി സി മുൻ അധ്യക്ഷൻ എന്നിവർ കോർ കമ്മിറ്റിയിൽ അംഗങ്ങളാകും. താൽക്കാലിക സ്വഭാവമാണ് സമിതിക്ക് നൽകുക. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ സമിതി ഉണ്ടാകും.
കെ പി സി സി സെക്രട്ടറിമാരായ ഉടൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം നടന്ന ഹൈക്കമാൻഡ് യോഗത്തിൽ ശശി തരൂരും പങ്കെടുത്തിരുന്നു. ഇതും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തരൂർ സജീവമാകുമെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പാർട്ടി ജയിക്കും മുൻപേ മുഖ്യമന്ത്രിയാകാൻ ചിലർ മത്സരിക്കുന്നുവെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുന്നിൽ പരാതികൾ എത്തിയിരുന്നു. പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കളാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃതലത്തിൽ തുടരുന്ന അനൈക്യം ഹൈക്കമാൻഡിന് മുൻപിൽ അവതരിപ്പിച്ചത്. പരാതികൾ പരിഗണിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും നേതാക്കൾ ഐക്യത്തോടെ പോകണമെന്ന് സംസ്ഥാനത്ത് ജയമുറപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാർട്ടിയിലെ അനൈക്യം അവസാനിപ്പിച്ചാൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്നും ഇല്ലെങ്കിൽ വെള്ളത്തിലാകുമെന്നും നേതൃത്വത്തോട് പറഞ്ഞ കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ മാധ്യമങ്ങൾക്ക് മുൻപിലും ഇത് തന്നെ ആവർത്തിച്ചു പറഞ്ഞു. ഖാർഗെയും രാഹുലും നേതാക്കളുമായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് നടത്തിയ ചർച്ചയിൽ നിന്നും സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെയും കേരളത്തിലെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയെയും പങ്കെടുക്കാൻ അനുവദിച്ചില്ല. ഹൈക്കമാൻഡിന്റെ തീരുമാനപ്രകാരം കേരളത്തിലെ നേതാക്കൾക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ അവസരം നൽകാനായിരുന്നു ഇവരെ ഒഴിവാക്കി നിർത്തിയത് തന്നെ. കെ പി സി സി അധ്യക്ഷൻ Sunny Joseph, U D F convener Adoor Prakash, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ അധ്യക്ഷരായ Ramesh Chennithala, K Muraleedharan, M M Hassan, chief whip Kodikunnil Suresh, P C C working പ്രസിഡന്റുമാരായ P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരും പങ്കെടുത്തു. കേരളത്തിലെ സംഘടനാ കാര്യത്തിൽ തരൂരിനും കാര്യമായ റോള് തന്നെ ഇത്തവണ നൽകിയേക്കും എന്നാണ് സൂചന. പുനഃസംഘടനയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പരിഹരിക്കാനാണ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളടക്കം മുതിർന്ന നേതാക്കളെ ഡൽഹിയിലേക്ക് ചൊവ്വാഴ്ച അടിയന്തരമായി വിളിച്ചത് തന്നെ. കോൺഗ്രസിൽ അനൈക്യമുണ്ടാക്കുന്നത് നേതാക്കളാണെന്ന് കെ സുധാകരനാണ് തുറന്നടിച്ചത്. പുനഃസംഘടനയിലെ അതൃപ്തി ഹൈക്കമാൻഡിന്റെ മുഖത്തു നോക്കി പറഞ്ഞുവെന്ന് കെ സുധാകരൻ കൂടിക്കാഴ്ച കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളോടും പ്രതികരിച്ചു. അനൈക്യം തടയാനുള്ള നടപടി ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നതായി കെ സുധാകരൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിൽ തർക്കമൊന്നുമില്ലെന്നും വിവിധ വിഷയങ്ങളിലുണ്ടാകുന്ന ഭിന്നാഭിപ്രായങ്ങളെല്ലാം തർക്കങ്ങളായി കൂട്ടരുതെന്നും സുധാകരൻ പറഞ്ഞു. സുധാകരൻ അടക്കമുള്ള നേതാക്കൾ അതൃപ്തി അറിയിച്ചത് ശരിവെച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ എല്ലാ കാര്യവും മാധ്യമങ്ങളോട് പറയാനാകില്ലെന്നും പ്രതികരിച്ചു. കേരളത്തിൽ നൂറ് ശതമാനവും വിജയിക്കുമെന്ന് അവകാശപ്പെട്ട ഖാർഗെ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് മാധ്യമങ്ങൾ ആരെയെങ്കിലും നിർദ്ദേശിച്ചാൽ ചർച്ച ചെയ്യാമെന്ന് പരിഹസിക്കുകയാണ് ചെയ്തത്. ഇതും ഇപ്പോൾ വലിയ വിമർശനമുണ്ടാക്കിയിട്ടുണ്ട്. സുധാകരന്റെ വിമർശനം കേരള ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും K P C C president Sunny Joseph ഒരുമിച്ച് തള്ളി.
പാർട്ടിയിൽ ഐക്യമില്ലാതെ എല്ലാവരെയും എങ്ങനെ ഒരുമിപ്പിച്ച് കാണുമെന്നാണ് ദീപാദാസ് മുൻഷി ചോദിച്ചത്. സുധാകരൻ നടത്തിയത് ഒരു പൊതു പ്രസ്താവനയാണെന്നും പ്രത്യേക വ്യക്തിയെ ഉദ്ദേശിച്ചല്ലെന്നുമാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. പാർട്ടിയിൽ അനൈക്യമില്ലെന്ന് അവകാശപ്പെട്ട സണ്ണി ജോസഫ് സുധാകരന്റെ വിമർശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ പോയാൽ തന്നെ ജയിക്കുമെന്നാണ് പ്രതികരിച്ചത്. സുധാകരന്റെ ഈ പരാമർശം വലിയ രാഷ്ട്രീയ പ്രതിഫലനം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. പാർട്ടി ഇപ്പോഴും എ ഗ്രൂപ്പ് I group എന്ന രീതിയിലുള്ള വിഭാഗീയതയിൽ കുടുങ്ങിക്കിടക്കുന്നതായി ചൂണ്ടിക്കാട്ടി. പാർട്ടിയിൽ അനൈക്യമില്ലെന്നും സുധാകരൻ പൊതുവായ അഭിപ്രായമാണ് പറഞ്ഞതെന്നും പ്രതികരണങ്ങൾ വരുന്നുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ ഈ ഗ്രൂപ്പിസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കെ സി വേണുഗോപാൽ കഴിഞ്ഞ വർഷങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ നിന്നും അകന്ന് ദേശീയ നിലയിലാണ് പ്രവർത്തിച്ചിരുന്നത്. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തരിലൊരാളാണ് വേണുഗോപാൽ. ഹൈക്കമാൻഡിൽ അത്യന്തം സ്വാധീനമുള്ള സ്ഥാനം വഹിക്കുന്ന ആളും. അതുകൊണ്ട് തന്നെ പാർട്ടി ജയിച്ചാൽ വേണുഗോപാലിനെ ഉറപ്പായും കേരളത്തിലേക്ക് കൊണ്ടുവരാം എന്ന ആശയം ഹൈക്കമാൻഡിൽ ചർച്ചയിൽ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. വേണുഗോപാൽ ഗ്രൂപ്പിനതീതനായ നേതാവാണ് എന്നതാണ് ഹൈക്കമാൻഡ് കാണുന്ന പ്രധാന ഗുണം തന്നെ. വ്യത്യസ്ത ഗ്രൂപ്പുകളെ ഒന്നിപ്പിക്കാനുള്ള കഴിവ് കെ സിക്ക് ഉണ്ടെന്ന് അവർ വിലയിരുത്തുന്നുമുണ്ട്. കേരള കോൺഗ്രസിന്റെ പ്രധാന പ്രശ്നം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിലനിൽക്കുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയം തന്നെയാണ്. എ ഗ്രൂപ്പിന്റെയും ഐ ഗ്രൂപ്പിന്റെയും തർക്കങ്ങൾ പാർട്ടിയെ പലപ്പോഴും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്ത് വി ഡി സതീശൻ സണ്ണി ജോസഫ് കൂട്ടുകെട്ടും മറ്റൊരു വശത്ത് രമേശ് ചെന്നിത്തല കെ മുരളീധരൻ കൂട്ടുകെട്ടും, ഇതാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ തകർക്കാൻ ശ്രമിക്കുന്നത്. പാർട്ടിക്ക് ഒരു മുഖം, ഒരു നയരേഖ, ഒരു നേതൃത്വം, അതാണ് കേന്ദ്ര നേതാക്കളുടെ നിലപാട് തന്നെ. കേരളത്തിൽ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതിനുശേഷം ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും പാർട്ടിക്ക് തുല്യമായ വെല്ലുവിളിയാണ്. എൽ ഡി എഫിന്റെ ശക്തമായ അടിത്തറ, ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ട് ഷെയർ വർധന, ഇവയൊക്കെ കോൺഗ്രസിന് മുന്നിൽ വലിയ പരീക്ഷണങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനി ജയം ലഭിക്കണമെങ്കിൽ ഐക്യമെന്നത് കോൺഗ്രസിന് അത്യാവശ്യമാണ്. അതായത് ഐക്യമുണ്ടെങ്കിൽ വിജയിക്കും, ഇല്ലെങ്കിൽ വെള്ളത്തിലാകുമെന്ന്.